കൊടകര ഗ്രാമപഞ്ചായത്തിലെ ഒന്ന്, രണ്ട് എന്നീ വാർഡുകളിലെ മൺപാത്ര നിർമ്മാണ തൊഴിലാളികളുടെ തൊഴിലുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്ത് പരിഹാരമാർഗങ്ങൾ കണ്ടെത്തുന്നതിന് സംസ്ഥാന വികേന്ദ്രീകരണ ആസൂത്രണ ബോർഡ് ചീഫ് ജോസഫൈൻ, സംസ്ഥാന ആസൂത്രണ ബോർഡ് പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗം മെമ്പർ ജമീല പി കെ എന്നിവരുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരം ആസൂത്രണ ഭവനിൽ യോഗം ചേർന്നു. കളിമൺ പാത്ര നിർമ്മാണ മേഖലയിൽ കരകൗശല വസ്തുക്കളുടെ ഉൽപാദന വിപണന പദ്ധതികൾ ഉൾപ്പെടുത്തി കരകൗശല വസ്തു ഗ്രാമം വികസിപ്പിക്കുന്നതിനെക്കുറിച്ചും പിന്നോക്ക വിഭാഗത്തിൽപ്പെടുന്ന കുമ്പാര സമുദായത്തിന്റെ സാമ്പത്തിക സാമൂഹിക അവസ്ഥകൾ മെച്ചപ്പെടുത്തുന്ന പദ്ധതികളെക്കുറിച്ചും യോഗം ചർച്ച ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ കരകൗശല വസ്തു ഗ്രാമം പദ്ധതിയുടെ സാധ്യതകൾ വിശദീകരിച്ചു. Panchayat secretary Bindu K, panchayat A E Eldho Simon, രണ്ടാം ward member C D C B എന്നിവരും കളിമൺ പാത്ര നിർമ്മാണ തൊഴിലാളി സൊസൈറ്റി സെക്രട്ടറി ചിന്നമണി, സൊസൈറ്റി അംഗം കുമാരി എന്നിവർ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. പിന്നോക്ക വകുപ്പ് deputy director G Siddharthan, regional deputy director Sreejith എന്നിവർ തൊഴിൽ മേഖലയിലെ പ്രതിസന്ധികൾക്ക് പരിഹാരമാർഗങ്ങൾ നിർദ്ദേശിച്ചു. Kerala Panchayath Vartha Channel തത്സമയം കാണുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വാർത്തകൾ ഷെയർ ചെയ്യുക.